ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റി മുപ്പത്. നമ്മൾ അമ്പത്തൊന്നാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്താണ് നോക്കുന്നത്. അതിൽ നിന്ന് അഞ്ച് മുതൽ ആറ് വരെയുള്ള സൂക്തങ്ങളാണ് നോക്കുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഈകാരരൂപിണി സോമാമൃതാവയവ ദിവ്യാലങ്കാരസ്രങ് മൗക്തികാദ്യാഭരണാലംകൃത മഹാമായ അവ്യക്തരൂപിണി വ്യക്താ ഭവതി. പ്രഥമാ ശബ്ദ ബ്രഹ്മമയി സ്വാധ്യായകാലേ പ്രസന്ന ഉദ്ഭാവനകരി സാത്മിക ദ്വിതീയ ഭൂതലേ ഹലാഗ്രേ സമുത്പന്ന തൃതീയ ഈകാരരൂപിണി അവ്യക്തസ്വരൂപ ഭവതീതി സീതേത്യുദാഹരന്തി ശൗനകീയേ. ഈകാരമായ മായാരൂപത്തിൽ ദിവ്യ വിഭൂഷണങ്ങളാൽ പ്രത്യക്ഷപ്പെടുന്നു. ആദ്യമായ ശബ്ദബ്രഹ്മമായും പിന്നെ ബുദ്ധിരൂപത്തിൽ ബോധം പ്രദാനം ചെയ്യുകയും പിന്നെ ദ്വിതീയഭാവത്തിൽ ജനകരാജാവിൻ്റെ കലപ്പയുടെ ഹലാഗ്രത്തിൽ ഭൂമിയിൽ പ്രത്യക്ഷമാവുകയും ചെയ്തു. അവളുടെ തൃതീയ പാദം അവ്യക്തരൂപമാണ്. ഈ മൂന്ന് രൂപങ്ങളുടെയും യോഗമാണ് സീത എന്ന നാമം.
ഇവിടെ ഈ കാരമായ മായാരൂപത്തിൽ ദിവ്യ വിഭൂഷണങ്ങളാൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുകയാണ്. സീത സീതേനെ പറ്റി നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത് പ്രകൃതി ആണ്. നാം കാണുന്ന പ്രകൃതി, മായാരൂപത്തിലുള്ള പ്രകൃതി, ആ പ്രകൃതി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോ സമയത്ത് ഓരോ പേര് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പ്രകൃതി എങ്ങനെയാണുള്ളത്? ദിവ്യ വിഭൂഷണങ്ങളാൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പം പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ ആദ്യം ഒരു പ്രേരക ശക്തിയുണ്ട്, അത് പുരുഷൻ. ആ പുരുഷനിൽ നിന്നും ഒരു പ്രേരണയാൽ ഒരു പ്രപഞ്ചം ഉണ്ടാകുന്നു. ആ പ്രകൃതിക്കാണ് സീത എന്ന് പറയുന്നത്. ആ സീത അല്ലെ ആ പ്രകൃതി ദിവ്യവിഭൂഷണങ്ങളാൽ പ്രത്യക്ഷപ്പെടുന്നു.
അതായത് എല്ലാ അതല്ലേ കവികൾ വർണ്ണിക്കുന്ന കേട്ടിട്ടില്ലേ? കവികളെല്ലാം പ്രപഞ്ചത്തിനെ എന്തെല്ലാം രൂപത്തിലാണ് വർണ്ണിക്കുന്നത്. അത്രയും സുന്ദരമായതാണ് ഈ പ്രപഞ്ചം. അതിനാണ് എല്ലാ വിഭൂഷണങ്ങളും, നമുക്ക് വേണ്ട എല്ലാ വസ്തുക്കളും സൗഭാഗ്യങ്ങളും എല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. അപ്പൊ ആ പ്രപഞ്ചത്തെ എല്ലാ വിഭൂഷണങ്ങളോടുകൂടിയാണ് കവികൾ വർണ്ണിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ആ ദേവി, ആ പ്രപഞ്ചം ദിവ്യ വിഭൂഷണങ്ങളെല്ലാം അണിഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതിൽ ആദ്യം ശബ്ദബ്രഹ്മമായിട്ടാണ് വരുന്നത്. ആദ്യം ശബ്ദബ്രഹ്മം എന്ന് പറഞ്ഞാൽ ശബ്ദം. പ്രപഞ്ചം ആദ്യം ഉണ്ടാകുമ്പോൾ തരംഗ രൂപത്തിലാണ് ഉണ്ടാകുന്നത്. ശബ്ദം തരംഗ രൂപത്തിലാണ്. നമ്മൾ സൃഷ്ടിക്രമം വിവരിച്ചു. ബ്രഹ്മം നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്ന് ആദ്യം ഒരു ഊർജം തരംഗ രൂപത്തിൽ ഒഴുകി. അപ്പം പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായത് പ്രപഞ്ചം ഒരു തരംഗ രൂപത്തിലാണ്. അതാണ് ശബ്ദബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പം അത് ശബ്ദബ്രഹ്മമായിട്ട് വന്നു. പിന്നെ ബുദ്ധിരൂപത്തിൽ ബോധം പ്രദാനം ചെയ്യുകയും, പിന്നെ ബുദ്ധിരൂപത്തിൽ ബുദ്ധിരൂപത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം, അറിവ്, വേദങ്ങൾ, സയൻസ്. സയൻസിലൂടെയാണ് പിന്നെ പ്രപഞ്ച സൃഷ്ടി മുഴുവൻ നടക്കുന്നത്. ആദ്യമുണ്ടായത് സയൻസ് തന്നെയാണ്, വേദങ്ങളാണ്, ജ്ഞാനമാണ്. അതിനൊരു ബുദ്ധി ഉണ്ടാകുന്നുണ്ട്. ആ ബുദ്ധിയാൽ പ്രപഞ്ചം ഇന്ന രൂപത്തിലല്ല ഉണ്ടാണെന്നുള്ള സയൻസിന്റെ അടിസ്ഥാനത്തിൽ പ്രപഞ്ചം ഇന്ന രൂപത്തിലല്ല ഉണ്ടാണെന്നുള്ള ഒരു ബുദ്ധി രൂപത്തിൽ അത് തെളിയുക എന്ന് പറഞ്ഞാൽ ഒരു പ്ലാൻ ആദ്യം ഉണ്ടായിട്ടുണ്ട്. ആ പ്ലാന് തന്നെയാണ് സൃഷ്ടിക്രമത്തിൽ നമ്മൾ കണ്ടത് പരമാത്മാവ് ഉണ്ടായി എന്ന്. പരമാത്മാവ് എന്ന പ്രപഞ്ചത്തിന്റെ പ്ലാനാണ്. ഈ പ്രപഞ്ചം എങ്ങനെയെല്ലാം സൃഷ്ടിക്കണമെന്നുള്ളത് ആ ശക്തി വിശേഷം ആദ്യം ഒരു ഊർജ രൂപത്തിൽ വന്ന, തരംഗ രൂപത്തിൽ വന്ന ശക്തി വിശേഷം സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രപഞ്ച സൃഷ്ടി വിഭാവനം ചെയ്തിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അതെല്ലാം ഈ പ്രപഞ്ചത്തിന്റെ ആദ്യ ഭാഗങ്ങളാണ്. അപ്പൊ അതും സീത തന്നെയാണ്. പിന്നെ അതിൻ്റെ ദ്വിതീയ ഭാവത്തിൽ ജനകരാജാവിൻ്റെ കലപ്പയുടെ ഹലാഗ്രത്തിൽ ഭൂമിയിൽ പ്രത്യക്ഷമാവുകയും ചെയ്തു. പിന്നെ ജനകരാജാവിൻ്റെ, അപ്പം ഇവിടെ രാജഭരണമെല്ലാം വന്ന കാലത്ത് ഭൂമിയിൽ കലപ്പയുടെ അറ്റത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ കലപ്പിലൂടെയാണ് കൃഷിയെല്ലാം ഉണ്ടായത്. അപ്പം പ്രപഞ്ചമുണ്ടായതിൻ്റെ ശേഷം പിന്നെ മനുഷ്യരെല്ലാം വന്നതിൻ്റെ ശേഷം കൃഷിയിലൂടെ വളരെ സുന്ദരമായ ഒരു ലോകമായിട്ട് അത് മാറി. അപ്പം കൃഷിയിലൂടെ ചെടികളെല്ലാം വരുമ്പോൾ വരിക എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളെല്ലാം ഉണ്ടാകാൻ തുടങ്ങിയാണ്.
ജൈവ വസ്തുക്കളെല്ലാം ഉണ്ടാകാൻ തുടങ്ങി കൃഷിയിലൂടെ. അതായത് ജീവനുള്ള വസ്തുക്കൾ ആദ്യം ചെടികളിലൂടെയെല്ലാം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, പിന്നെ അത് ജീവജാലങ്ങളായിട്ട് മാറിയിട്ടുണ്ട്, പിന്നെ ഒരു സുന്ദരമായ ലോകമായിട്ട് മാറിയിട്ടുണ്ട്. എന്നിട്ട് അവളുടെ തൃതീയ പാദം അവ്യക്ത രൂപമാണ്. അതിൻ്റെ മൂന്നാമത്തെ രൂപം എന്ന് പറയുന്നത് അത് അവ്യ അവ്യക്തമാണ്. നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം ഒരു വലിയ സുന്ദരമായ ലോകം ഇവിടെ ഉണ്ടെങ്കിലും ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് ഒരൊറ്റ ആ ബ്രഹ്മത്തിൽ നിന്നാണ്. അല്ലെ? ആധുനിക സയൻസിലൂടെ ശ്രദ്ധി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ വെറും ഇലക്ട്രോണും പ്രോട്ടോണും അല്ലെ ഊർജം എങ്ങനെ ഇത്രയെല്ലായി മാറി? നമുക്ക് നമ്മുടെ സയൻസ് പഠിച്ചാലും കെമിസ്ട്രി പഠിച്ചാലും ഈ ശരീരമെല്ലാം വെറും ഇലക്ട്രോണ് കൊണ്ട് അട്ടിവെച്ചതാണെന്ന് നമുക്ക് ഇലക്ട്രോണും പ്രോട്ടോണും ഇങ്ങനെ അട്ടിവെച്ചതാണെന്നൊന്നും ചിന്തിക്കാൻ അതൊരു അവ്യക്ത രൂപമാണ്. എല്ലാ വസ്തുക്കളെയും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഇടിച്ച് പൊട്ടിച്ചാൽ അവസാനം കിട്ടുന്നത് എന്തായിരിക്കും? ഇലക്ട്രോണും പ്രോട്ടോണും മാത്രമാണ്. നമ്മളെ മനസ്സിലെന്താ ഇപ്പം കല്ല്, കട്ട, പല കെട്ടിടങ്ങൾ ഭംഗിയുള്ള പല പല നമ്മൾ കണ്ടു കണ്ടു നോക്കുമ്പോൾ അന്തം വിട്ടുപോകും. കെട്ടിടങ്ങൾ, ചെറിയ കെട്ടിടങ്ങൾ, വലിയ കെട്ടിടം, പക്ഷേ എല്ലാം പൊടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവസാനം എന്തേ ഉള്ളൂ? ചുടുകട്ടയേ ഉള്ളൂ. പിന്നെ ചെറിയ മറ്റുള്ളയുണ്ട് അല്ല, ഉദാഹരണത്തിന് പറയുകയാണ്, കട്ട കൊണ്ട് ആണ് ഇത്രയും ഭംഗിയുള്ള സംഗതികളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ആ കെട്ടിടം കാണുമ്പോൾ നമുക്കിത് കട്ടയാണെന്നൊന്നും തോന്നില്ല. അതുപോലെ തന്നെ പ്രകൃതി ഇത്രയും രൂപത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും പല രൂപത്തിലും നമുക്ക് നോക്കുമ്പോൾ എന്തെല്ലോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം വെറും അവ്യക്തമായ ആ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ രൂപം എന്താണ്? ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ രൂപം നമ്മൾ തിരിച്ചറിയേണ്ടിക്ക് എന്താ ചെയ്യുന്നത്? സയൻസ് ചെയ്യുന്ന എന്താ? പൊളിച്ചു പൊളിച്ചു നോക്കും. ഒരു പെട്ടിയിൽ എന്തുണ്ട് നോക്കിയാൽ പൊളിച്ചു പൊളിച്ചു നോക്കും. അപ്പൊ അവസാനം കിട്ടുന്നതായിരിക്കും അതിൻ്റെ യഥാർത്ഥ രൂപം. അപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിലുള്ള ഈ എല്ലാ വസ്തുക്കളും പൊളിച്ച് പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവസാനം കിട്ടുന്നത് ഇലക്ട്രോണും പ്രോട്ടോണുമാണ്, പിന്നെ ഊർജമാണ്. പിന്നെ ശാസ്ത്രജ്ഞന്മാരെ പൊളിച്ചു നോക്കാൻ നോക്കിയപ്പോഴാണ് ക്വാണ്ടം മെക്കാനിക്സിലെത്തിയത്. ദ്രവ്യ ഊർജവും പരസ്പരം ഒരു വല്ലാത്ത അവ്യക്തമായ അവസ്ഥയിലെത്തിയപ്പോൾ ശാസ്ത്രജ്ഞന്മാർ തന്നെ എല്ലാം മതിയാക്കിയിട്ട് അന്തം വിട്ടുപോയി. ഈ കാണുന്നതൊന്നും അല്ല ഇത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു പ്രപഞ്ചമുണ്ടോ, യഥാർത്ഥത്തിൽ എന്താണ് എന്ന് അവർ അന്തം വിട്ടുപോയി. അപ്പൊ അതിന്റെ തൃതീയ പാദത്തില് അത് അവ്യക്ത രൂപമാണ്. കാരണം എല്ലാം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കല്ലിൽ നിന്ന് കട്ട വെച്ചിട്ട് എന്തെല്ലാം രൂപങ്ങളിൽ ഉണ്ടാക്കിയ പോലെ തന്നെയാണ് വെറും ഊർജത്തിൽ നിന്ന്, ഊർജത്തിൽ നിന്നാണ് ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ടായത്. പോട്ടെ, ഇലക്ട്രോണും പ്രോട്ടോണും എടുക്കാം. വെറും ഇലക്ട്രോണും പ്രോട്ടോണും കാണാൻ പോലും പറ്റാത്ത അത്ര സൂക്ഷ്മമായ ഇലക്ട്രോണും പ്രോട്ടോണും കൊണ്ടാണ് ഈ നമ്മളീ കാണുന്ന നമ്മളെല്ലാം ഉണ്ടാക്കിയ അത് നമ്മളെല്ലാം വെറും ഇലക്ട്രോണും പ്രോട്ടോണും ആണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും.
സയൻസ് പഠിച്ചാൽ പരീക്ഷാ പേപ്പറിൽ എഴുതി വെക്കാൻ പറ്റും. ഇത്തരത്തിൽ നമ്മളെല്ലാം ഉണ്ടായത് ഇലക്ട്രോൺ പ്രോട്ടോണും ഒരു പ്രത്യേക ക്രമത്തിൽ അറേഞ്ച് ചെയ്തതാണ്, അതാണ് നമ്മൾ എന്നെല്ലാം പറയാൻ പറ്റും. പക്ഷേ യഥാർത്ഥ രൂപം അതാണ്. നമ്മളെല്ലാം കുറേ ഇലക്ട്രോൺ അട്ടി വെച്ചതാണെന്നാണ് പറയേണ്ടത്. പക്ഷെ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതൊരു അതിൻ്റെ അപ്പുറം പോകുമ്പോഴാണ് ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അതൊരു അവ്യക്ത രൂപമാണ്. അതിൻ്റെ തൃതീയ പാദം അവ്യക്ത രൂപമാണ്. ഈ മൂന്ന് രൂപങ്ങളുടെയും യോഗമാണ് സീത എന്ന നാമം. അപ്പൊ ഈ മൂന്നിനെയും ചേർത്തുകൊണ്ട് സീത, സൗണ്ട് ഈ ഉണ്ട് താവുണ്ട്, ഈ മൂന്നും ചേർത്ത് കൊണ്ടുള്ള, ഈ പറഞ്ഞതെല്ലാം ചേർത്ത് കൊണ്ടുള്ള സംഗതിയെയാണ്, അതായത് ഈ പ്രപഞ്ചം, നമ്മൾ ഈ മുമ്പിൽ കാണുന്ന ഈ പ്രപഞ്ചത്തെയാണ് സീത എന്ന് പറയുന്നത്. അതിൻ്റെ സൂക്ഷ്മരൂപവും എല്ലാം അതിൻ്റെ അകത്ത് വരും. അപ്പം നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതും ആധുനിക സയൻസ് അതിൻ്റെ അകത്ത് ഇറങ്ങി തിരിഞ്ഞ് തിരിച്ച് തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവസാനം എത്തുമ്പോൾ ഇലക്ട്രോണും പ്രോട്ടോണും എത്തി, പിന്നെ അതിൻ്റെ അങ്ങോട്ട് എത്തുമ്പോൾ അവ്യക്തമായ അവ്യക്തമായ ഏതോ ഒരു ബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരുകയാണ്, ഒരു രൂപത്തിലേക്ക്. അതെല്ലാം കൂടിയതാണ് ഈ പ്രപഞ്ചം സീത എന്ന് പറയുന്നത്. അപ്പം സീത എന്ന് പറയുന്നത് സുന്ദരമായ ലോകം തന്നെയാണ്. പക്ഷേ അതിനൊരു അവ്യക്തമായ രൂപമുണ്ട്. അത് വന്നിരിക്കുന്നത് അവ്യക്തതയിൽ നിന്നാണ്. അത് കഥയിൽ വർണ്ണിക്കുമ്പോൾ സുന്ദരമാകുമ്പോൾ സ്ത്രീയായിട്ട്, കാരണം പുരുഷനും പ്രകൃതിയാണ്, മറ്റേ സ്ത്രീയായതുകൊണ്ട് സാരിയെല്ലാം ഉടുത്ത് സുന്ദരിയായിട്ട് അവതരിപ്പിക്കും, അത് കഥയിൽ. പക്ഷെ യഥാർത്ഥത്തിൽ സീത എന്ന് പറയുന്നത് ഈ പ്രപഞ്ചമാണ്, പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ആ തത്വമാണ്. ആ തത്വത്തിലേക്ക് കാണുമ്പോൾ അത് അവ്യക്തമാണ്. അതുകൊണ്ടാണ് ദേവന്മാരെല്ലാം ചോദിച്ചത്, എന്താ ഈ സംഗതി, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്? ആ പ്രപഞ്ചം എന്ന് പറയുന്നത് ഈ കാണുന്നതെല്ലാം തന്നെ, പക്ഷെ അതെന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവ്യക്തമായ രൂപത്തിലേക്കാണ് പോവുക. സൂക്ഷ്മമായി പൊളിച്ച് പൊളിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഇടിച്ച് പൊടിച്ച് പൊടിച്ച് എന്താണ് അതിൻ്റെ അകത്ത് എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് നോക്കുമ്പോൾ നമ്മൾ അവ്യക്തമായ ആ ബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരും. അതാണ് സീത. അല്ലാതെ നമ്മൾ ധരിക്കുന്ന മാതിരിയുള്ള ഒരു സംഗതി അല്ല.